അപ്പുറത്ത് പത്തൊൻപതാം തീയതി വൈകുന്നേരം നാല് മണിക്ക് വന്ന കേരവള്ളത്തിൽ നിന്ന് നമ്മൾ ഒരു ആറ് kera meen വാങ്ങിച്ചിട്ടുണ്ട്. നാലായിരത്തി എഴുന്നൂറ് രൂപയ്ക്കാണ് നമ്മൾ വാങ്ങിച്ചത്. ദാ ഈ കാണിച്ചു കൊടുത്ത് കേര കണ്ട, ഏകദേശം ഒരു രണ്ട് കിലോ മൂന്ന് കിലോ വെയിറ്റ് ഒക്കെ വരുവേ. അപ്പൊ നമ്മൾ ഒരു ഫംഗ്ഷന് വേണ്ടി വാങ്ങിച്ചതാണ് നാലായിരത്തി എഴുന്നൂറ് രൂപയ്ക്ക്. നമ്മളിത് കെ ജിക്ക് തൂക്കി നോക്കിയപ്പോൾ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് രൂപ വില ആയിട്ടുണ്ട്. നമ്മുടെ രമേശ് കണ്ടല്ല, കട്ട് ചെയ്യാൻ തയ്യാറായിട്ടിരിക്കുകയാണ് നമ്മുടെ രമേശ്. ഇതാ ഇതെല്ലാ മീനും ഇതെല്ലാ മീനും അപ്പൊ നമ്മുടെ രമേശാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. രമേശിന്റെ കട്ടിങ് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് വേണ്ടത് ഒരു പീസ് വെറും എഴുപത് ഗ്രാം മതി. അപ്പോൾ ആ കണക്കിന് നമ്മുടെ രമേശ് കട്ട് ചെയ്ത് തരുമോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടറിയാം കേട്ടോ. അപ്പൊ നേരെ നമുക്ക് കട്ടിങ് വീഡിയോയിലോട്ട് പോകാം. അപ്പൊ എല്ലാവരും ക്ഷമിക്കണം, ആറ് മീനല്ല ഏഴ് kera meen ഉണ്ടായിരുന്നു കേട്ടോ. രമേശിന്റെ അടിപൊളി കട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. kera meen നല്ല പച്ച ഫ്രഷ് kera meenാണ്. നമുക്ക് ഇതൊരു ഫംഗ്ഷനാണ്. അപ്പോൾ നമുക്കിത് തൊലി ഒന്ന് നമുക്ക് ഉരിച്ചു മാറ്റണ്ട കേട്ടോ. നമുക്ക് തൊലിയോട് തന്നെയാണ്. ചെറിയ പീസ് ഒരു എഴുന്നൂറ് ഗ്രാം, എഴു എഴുപത് ഗ്രാം എഴുപത് ഗ്രാമാണ് വേണ്ടത്. നോക്കാം, അത്ര കുറച്ചുകൂടെ ഇങ്ങോട്ട് മാറ്റി. ആ കട്ട് ചെയ്ത് നോക്കട്ട്. ഇത് നമ്മൾ വെയിറ്റ് നോക്കാം. രമേശ് കട്ട് ചെയ്തതാണ്. നമുക്ക് നില്ല് നില്ല്, ഈ പീസ് നമുക്കൊന്ന് വെയിറ്റ് നോക്കാം. വാ വെച്ച് നോക്ക്. സീറോ സീറോ ആയിട്ടിരിക്കുന്നത്. അത് കൂട്ട്. നമ്മളിത് വെച്ചപ്പോഴേ ഇത് സീറോ തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ പറയുന്നത് എന്താന്ന് പറഞ്ഞാൽ നമുക്ക് നൂറ് ഗ്രാമിന് മുകളിൽ വെച്ച് കഴിഞ്ഞാൽ ഇത് വെയിറ്റ് കാണിക്കത്തുള്ളൂ കേട്ടോ.
ഇത് എത്ര വരും ഒരു പീസ്?
നോക്കാം നമുക്ക് എത്ര എത്ര വരും വെയിറ്റ്.
മുപ്പത് മുപ്പത്തഞ്ചിനകത്ത് വരും.
അത്ര വരത്തുള്ള. ഓക്കെ, നമ്മളത് വെയിറ്റ് നോക്കിയപ്പോഴേ ആ അത്രയും തൂക്കി നോക്കാം. രണ്ട് പീസും നോക്കാമേ. അത് ചെറിയ പീസാ.
നമ്മൾ ഇതിപ്പോ ഇരുന്നൂറ് നാലാക്കിയാൽ മതി.
ഇത് ഇരു ഇരുന്നൂറ് ഗ്രാം ഉണ്ട്.
നാലാക്കിയാൽ മതി.
അതങ്ങനെ ആകുമ്പോ നാലാക്കിയാ അമ്പത് വെച്ച് വരും.
ആ, അമ്പത് വെച്ച് അമ്പത് ഗ്രാം.
ആ
ഓവർ വലുതായാലേ ഫംഗ്ഷന്
ഇല്ല, അത് തന്നെ വേണം. മൂന്ന് പീസ് എടുത്താൽ മതി.
നമുക്ക് മൂന്ന് പീസാ.
മതിയാ?
ആ ഏയ് നോക്കട്ട്, കുറച്ച് നീക്കിയിട്.
ഇല്ല ഇല്ല, കുറച്ച് കുറച്ച് ചേർത്താൽ മതി. ആ ആ അത് ഓക്കെ.
ആ മതി മതി. ആ
ആ ഓക്കെ, ഈ പീസ് അണക്ക് കറക്റ്റ് അല്ലേ?
ആ മൂന്ന് പീസ്. ആ മതി. ആ ശരി, അത് ബോക്സിലിട്ടോ, ബോക്സിനകത്തിട്.
ഇതേ പീസ് കട്ടിയാ.
ഇത് മൂന്ന് പീസ്.
ഓ
ആ പീസ് തന്നെ.
നമുക്ക് ഇതെല്ലാ kera meenും നമുക്ക് കട്ട് ചെയ്യാനുള്ളതാണ്. ഇനി ഏഴ് kera meenും കട്ട് ചെയ്ത് വരുമ്പോഴേ ഒരുപാട് സമയമാകും, വീഡിയോ ഒരുപാട് ലെങ്തി ആയി പോകും. അത്യാവശ്യം മൂന്നാല് മീൻ രമേശ് അലുവ പീസ് കണക്ക് തന്നെയാണ് നമുക്ക് കട്ട് ചെയ്ത് തന്നിട്ടുള്ളത്. അപ്പോൾ രമേശിന്റെ കട്ടിങ്ങിനെ കുറിച്ചുള്ള അഭിപ്രായം നമ്മുടെ കൂട്ടുകാർ കമന്റിൽ രേഖപ്പെടുത്തുക. kera meen ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ ഇരുപതാം തീയതി നമ്മുടെ vizhinjam kadappuram വരണേ.